ആലുവ വയോധികനെ കുത്തിക്കൊലപ്പെടുത്തി. ആലുവ പറവൂർ കവലയിലെ ഹോട്ടലിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വാക്കുതർക്കത്തിനിടെ കത്രിക കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. 70 വയസ്സ് തോന്നിക്കുന്നയാളാണ് കൊല്ലപ്പെട്ടത്. ഇയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏഴിക്കര സ്വദേശി ശ്രീകുമാറാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ 5 മണിക്ക് ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തർക്കത്തിനിടെ കത്രിക ഉപയോഗിച്ച് കുത്തുകയായിരുന്നു.
സാറേ, ഉണ്ണി 5 മണിക്ക് അവിടെ വന്ന് ചായ കുടിക്കാൻ വേറെ വഴി. പിന്നെ ഒരാൾ അവിടെ വെള്ളം കുടിച്ചത് എനിക്കറിയില്ല. ഉണ്ണി അവിടെ പോയിട്ടുണ്ട്, ഇത് റോഡ് ക്ലോസ് ആക്കത്തെ. അപ്പോൾ ഉണ്ണി കുറച്ച് മലയാളത്തെ സംസാരിച്ചതിന് ഉണ്ണി പറഞ്ഞ എന്ത് തേരി പറഞ്ഞു. ഉണ്ണി അവിടുത്തെ പോയിട്ട് ഉണ്ണി പറഞ്ഞ ആർക്കാണ് തേരി പറഞ്ഞത്. അപ്പോൾ ഉണ്ണി പോടെ രണ്ടുപേര് ഇതായി ഫിക്സായി. ആ പറഞ്ഞ ഞാൻ ഒരുമിച്ചിനെ പോയി. ആ പറഞ്ഞ അവിടെ തെരുവൊന്നും ആക്കല്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല, അവിടെ നമ്മളെ കട 24 hours. ഇനി അവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന വേറെ സ്ഥലത്ത് പ്രശ്നമാക്കി നമ്മളെ കസ്റ്റമർ വരും, പിന്നെ പ്രശ്നം ഉണ്ടാക്കും, മോളെ നമ്മളെ പറയാ. അപ്പോൾ ഉണ്ണി ഫുൾ രണ്ടുപേര് ഇത് ഉണ്ടായി, അടി ഉണ്ടായി. അപ്പോൾ ഒരു പോക്കറ്റിലെ ചെറിയ കത്തിരി അങ്ങനത്തെ ഉണ്ടായി, ഉണ്ണി ഫുൾ കുത്തിയതിൻ്റെ. അപ്പോൾ ഞാൻ വേറെ കസ്റ്റമർ വന്നു, ഞാൻ തിരിച്ച് അവിടെ വന്നു, അവിടെ കസ്റ്റമർ ഉണ്ടായി. പിന്നെ രണ്ടുപേര് കസ്റ്റമർ അവിടെ ചായ കുടിക്കാൻ വന്നു. ഉണ്ണി അവിടെ കണ്ട് ഉണ്ണി പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി രണ്ട് കസ്റ്റമർ നോക്കാതെ ഉണ്ണി അവിടുത്തെ ഇവിടുന്ന് പോലീസിലെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്ന സമയത്ത് തന്നെ പോകാൻ മതി.
കത്തിണ്ട് പോയി അപ്പൊ തന്നെ മരിച്ചോ?
അല്ല, മരിച്ചില്ല. അവിടെ ഉണ്ണി നന്നായി വന്നത് അവിടെ വന്നു, അവിടെ വന്നിട്ട് ഈ സമയത്ത് മരിച്ചില്ല. അപ്പോൾ ഉണ്ണി കോളാക്കി പോലീസിനെ, പോലീസ് ഈ സമയത്ത് വന്നില്ല, കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ആംബുലൻസിനെ വന്നത് ആംബുലൻസ് കൊണ്ടുപോയതിന്. അപ്പോൾ രണ്ട് മലയാളി ആൾക്കാരെ ഒരുമിച്ചിന് പോയാൽ 5 മണിക്ക്.
എത്ര മണിക്കായിരുന്നു?
5 മണിയോടുകൂടി ഒരു അൺഐഡൻറ്റിഫൈഡ് ആയിട്ടൊരാളാണ്. അയാൾക്ക് ഈ പറവൂർ കവല ഒരു തലശ്ശേരി ചിപ്സ് എന്ന് പറഞ്ഞ കടയുടെ ഫ്രണ്ടിൽ വെച്ച് കുത്തേറ്റ് സബ്സിക്വൻ്റായിട്ട് അയാൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് കുത്തിയ ആൾ ഒരു ശ്രീകുമാർ എന്നുള്ള ആളാണ്. ഇവർ അയാളും ആക്രി പെറുക്കി നടക്കുന്നതാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണെന്നാണ് മനസ്സിലായത്. രണ്ടും മലയാളികളാണ്.
രാവിലെ ഇവിടെ ചായ കുടിക്കാൻ വന്നതിന് ശേഷം ഒരാൾ ചായ കുടിച്ചിട്ട് ആക്രി പെറുക്കാൻ പോയി. അയാൾ ആക്രി പെറുക്കിയിട്ട് മടങ്ങി വരുന്ന സമയത്ത് രണ്ടാമത്തെ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആൾ ഇവിടെ ചായ കുടിക്കാൻ വന്നു. ഇവര് ഒന്നിച്ച് നടക്കുന്നതാണ്. ഇന്നലെ മദ്യപിച്ച എന്തോ തർക്കം ഇവരുണ്ടായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിണങ്ങി തമ്മിൽ അടിപിടി കൂടി. അടിപിടി കൂട്ടിയിൽ പ്രതിയുടെ കയ്യിലിരുന്ന ഒരു കത്രി പോലെയുള്ള എന്തോ ഒരു മൂർച്ചയുള്ള ഉപകരണമാണെന്നാണ് പറയുന്നത്, കണ്ടിരുന്ന ദൃക്സാക്ഷി പറയുന്നത്. അത് വെച്ച് നെഞ്ചു ഭാഗത്തോട്ട് കുത്തിയിട്ടുണ്ട്. കുത്തിയതിന് ശേഷം അയാളെ കുറച്ച് നടന്നങ്ങോട്ട് മാറിയതിന് ശേഷം അവിടെ വീഴുകയാണ് ചെയ്തത്. പിന്നെ ഇത് കണ്ടിരുന്ന ആൾക്കാർ അപ്പോൾ തന്നെ ഒരു ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് അത് പോലീസിൽ ഇൻഫോം ചെയ്തു. പോലീസ് വരുന്ന സമയത്ത് ഇയാൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് നാട്ടുകാർ തടഞ്ഞു നിർത്തി. അങ്ങനെ ഇപ്പം നമ്മൾ നിലവിൽ കസ്റ്റഡി എടുത്തിട്ടുണ്ട്.